It's been 10 years of unfinished business. It's been a long time. Nathan Lyon 2024 border Gavaskar trophy ആരംഭിക്കുന്നതിന് തൊട്ടു മുമ്പ് പറഞ്ഞ വാക്കുകളാണിത്. 10 വർഷമായി ഒരു പ്രധാനപ്പെട്ട ടൂർണമെന്റ് ജയിക്കാൻ ഒരു രാജ്യം മുഴുവൻ കാത്തിരിക്കുകയാണ്. അപ്പോൾ തന്നെ മനസ്സിലാകാം ആ ബോർഡർ ഗവാസ്കർ ട്രോഫിയുടെ പ്രാധാന്യം അവർ എത്രത്തോളം മനസ്സിലാക്കുന്നുണ്ടെന്ന്. ഇന്ത്യ ഓസ്ട്രേലിയ പോരാട്ടങ്ങൾ പോലെ സമീപകാലത്ത് ക്രിക്കറ്റ് ലോകത്ത് ആവേശം വിതറിച്ച പോരാട്ടങ്ങൾ കുറവാണെന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് ബോർഡർ ഗവാസ്കർ ട്രോഫിയിലേക്ക് വന്നാൽ ടെസ്റ്റ് ക്രിക്കറ്റൊക്കെ ബോർഡിയാണെന്നും ടെസ്റ്റ് ക്രിക്കറ്റൊക്കെ ആര് കാണുമെന്നൊക്കെ പറഞ്ഞ ഒരു ജനതയുടെ മുമ്പിൽ ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ആവേശം ഈ കാലഘട്ടങ്ങളിൽ ഏറ്റവും അധികം എത്തിച്ചത് ബോർഡർ ഗവാസ്കർ ട്രോഫി തന്നെയാണ്. ഏറ്റവും ആവേശത്തോടും സന്തോഷത്തോടും കൂടി ആരാധകരെ TV സ്ക്രീനിന്റെ മുമ്പിൽ പിടിച്ചിരുത്തിയ ബോർഡർ ഗവാസ്കർ ട്രോഫിയുടെ 5 മത്സര ടെസ്റ്റ് പരമ്പര വരാനിരിക്കെ ഈ കാലയളവിലുള്ള ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ ടോപ്പ് 5 വിവാദ മൊമെന്റുകൾ അഥവാ ടോപ്പ് 5 കോൺട്രവേഴ്ഷ്യൽ മൊമെന്റ്സ് ഏതൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. 1981 മെൽബൺ ടെസ്റ്റ് മത്സരം നടക്കുന്നു. സുനിൽ ഗവാസ്കർ ബാറ്റ് ചെയ്യുന്നു. ബോൾ ചെയ്യുന്നത് ഡെന്നിസ് ലില്ലി. ഡെന്നിസ് ലില്ലിയുടെ ഒരു പന്തിൽ സുനിൽ ഗവാസ്കർ LBW ആയി മടങ്ങുന്നു. അമ്പയറിന്റെ തീരുമാനം ഡെന്നിസ് ലില്ലിക്ക് ആവേശവും സുനിൽ ഗവാസ്കറിന് ഞെട്ടലും ഉണ്ടാക്കുന്നു. താൻ LBW അല്ല എന്ന് പറഞ്ഞ് സുനിൽ ഗവാസ്കർ തർക്കിക്കാൻ തുടങ്ങുന്നു. ഡെന്നിസ് ലില്ലി ആകട്ടെ വലിയ ആവേശത്തിലും അതിനേക്കാളേറെ സന്തോഷത്തിലും സുനിൽ ഗവാസ്കറിനോട് ഇറങ്ങിപ്പോകാൻ പറയുന്നു. എന്തായാലും സുനിൽ ഗവാസ്കർ ഒറ്റയ്ക്കല്ല ഇറങ്ങിപ്പോയത്. തന്റെ നോൺ സ്ട്രൈക്കർ എൻഡിൽ നിന്ന ബാറ്റിംഗ് പാർട്ണറായ ചേതൻ ചൗഹാനോടുകൂടി പുറത്തേക്ക് നടക്കുകയാണ് സുനിൽ ഗവാസ്കർ ചെയ്തത്. ചേതനും ഇതൊരു ഞെട്ടലുണ്ടാക്കിയ തീരുമാനമായിരുന്നു. എന്തായാലും സുനിൽ ഗവാസ്കറോടൊപ്പം അദ്ദേഹവും പുറത്തേക്ക് നടന്നു. ഓസ്ട്രേലിയൻ ടീം അംഗങ്ങൾ എല്ലാവരും ഞെട്ടിത്തെറിച്ചു പോയ ഒരു സന്ദർഭം തന്നെയായിരുന്നു ഇത്. എന്തായാലും ഏറെ നേരത്തെ വിവാദങ്ങൾക്കൊടുവിൽ ടെസ്റ്റ് മത്സരം വീണ്ടും പുനരാരംഭിച്ചു. ഇന്ത്യ മത്സരം 59 റൺസിന് വിജയിക്കുകയും ചെയ്തു. 2001 മുംബൈയിൽ ഇന്ത്യ ഓസ്ട്രേലിയ ടെസ്റ്റ് മത്സരം നടക്കുന്നു. ക്രീസിൽ നിൽക്കുന്നത് മാന്യതയുടെ പര്യായമായ രാഹുൽ ദ്രാവിഡ്. രാഹുൽ ദ്രാവിഡിന്റെ ഒരു ക്യാച്ച് മൈക്കിൾ സ്ലാട്ടർ ക്ലെയിം ചെയ്യുന്നു. അത് ക്ലീൻ ക്യാച്ച് ആണ് എന്നുള്ള വാദമായിരുന്നു മൈക്കിൾ സ്ലാട്ടറിന്റെ. എന്തായാലും തീരുമാനം തേർഡ് അമ്പയർക്ക് വിടുന്നു. തേർഡ് അമ്പയർ അത് not out ആണെന്ന് വിധിക്കുന്നു. മൈക്കിൾ സ്ലാട്ടർ ആകട്ടെ ക്ഷുഭിതനായി അമ്പയറോട് തർക്കിക്കാൻ തുടങ്ങുന്നു. ഇതുപോലെ തന്നെ അദ്ദേഹം രാഹുൽ ദ്രാവിഡിനോടും വളരെ മോശമായി സംസാരിക്കുന്നു. ദ്രാവിഡ് ആകട്ടെ തിരിച്ചൊന്നും പ്രതികരിച്ചില്ല. എന്തായാലും മത്സരം വീണ്ടും പുനരാരംഭിച്ചു. കുറച്ചധികം സമയത്തിന് ശേഷം തന്റെ തെറ്റ് മനസ്സിലാക്കിയ സ്ലാട്ടർ അമ്പയറോടും രാഹുൽ ദ്രാവിഡിനോടും ക്ഷമ ചോദിക്കുന്നു. ഇനി ഇങ്ങനെ ആവർത്തിക്കില്ല എന്ന് പറയുകയും ചെയ്തു. 2001 തന്നെ ഇന്ത്യ ഓസ്ട്രേലിയ ടെസ്റ്റ് മത്സരം നടക്കുന്നു. രണ്ട് ടീമുകൾക്കും മിടുക്കന്മാരായ രണ്ട് നായകന്മാരാണ്. ഓസ്ട്രേലിയ നയിക്കുന്നത് സ്റ്റീവോ, ഇന്ത്യ നയിക്കുന്നത് സൗരവ് ഗാംഗുലി. ഈ താരങ്ങളും ടോസിനായി എത്തുന്നു. സ്റ്റീവോ കുറച്ചധികം സമയം ടോസിനായി വെയിറ്റ് ചെയ്യുന്നു. സൗരവ് ഗാംഗുലിയെ കാണുന്നില്ല. അദ്ദേഹം എന്തായാലും ടോസ് സമയത്ത് തന്നെ ഇതിനെതിരെ പ്രതികരിക്കുന്നു. സൗരവ് ഗാംഗുലി കാണിച്ചത് ശരിയല്ല എന്നും സൗരവ് ഗാംഗുലിക്ക് ഒരു ഏകാധിപതിയുടെ രീതിയാണ് എന്നുള്ളതുമായിരുന്നു സ്റ്റീവോയുടെ വാദം. സൗരവ് ഗാംഗുലി ഇതിനോട് പ്രതികരിച്ചൊന്നുമില്ല. കുറച്ചധികം വർഷങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹം ഇതിനുള്ള ഉത്തരം നൽകിയത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ടോസ് സമയത്ത് കോട്ടണിഞ്ഞാണ് സാധാരണ എല്ലാവരും എത്താറ്. തന്റെ കോട്ട് കാണുന്നില്ലായിരുന്നു. അത് തപ്പി നടന്നാണ് തന്റെ കുറച്ചധികം സമയം പോയത്. ഇതാണ് ഉണ്ടായത്. എന്തായാലും സൗരവ് ഗാംഗുലി ഇത് തുറന്നു പറഞ്ഞത് സ്റ്റീവോയ്ക്ക് സന്തോഷമായി. 2008 സിഡ്നി ടെസ്റ്റ് ആരാധകർക്ക് ഒരിക്കലും മറക്കാൻ ഇടയില്ലാത്ത ഒരു സംഭവം തന്നെയായിരുന്നു ഈ ടെസ്റ്റ് പരമ്പരയിൽ നടന്നത്. ഒരുപക്ഷെ ക്രിക്കറ്റ് ലോകം ഇത്രയധികം ചർച്ച ചെയ്ത ഒരു ടെസ്റ്റ് മത്സരം ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയായിരിക്കും ഉത്തരം. സിഡ്നി ടെസ്റ്റിലെ അമ്പയറിംഗ് വിവാദങ്ങളും ഓസ്ട്രേലിയയുടെ വിജയവും ഒക്കെ വലിയ രീതിയിലുള്ള ചലനവും വലിയ രീതിയിലുള്ള വാർത്തയും ഒക്കെ ക്രിക്കറ്റ് ലോകം സൃഷ്ടിക്കുകയും ചെയ്തു. ഇന്ത്യയുടെ പല ബാറ്റർമാരും ആ ടെസ്റ്റിൽ ഔട്ടായത് അമ്പയറിന്റെയും അതുപോലെ തന്നെ ഓസ്ട്രേലിയൻ നായകൻ റിക്കി പോണ്ടിങ്ങിന്റെയും തീരുമാനങ്ങൾക്ക് ഒടുവിലായിരുന്നു. വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ച ഈ ടെസ്റ്റിൽ ഇന്ത്യ പരാജയപ്പെടുകയും ചെയ്തു. എന്തായാലും മത്സരത്തിന് ശേഷം ഇന്ത്യയുടെ അന്നത്തെ നായകനായിരുന്ന അനിൽ കുംബ്ലെ ഒരു വാക്ക് പറഞ്ഞു: Only one team played in the right spirit of the game. ഒരു ടീം മാത്രമേ ക്രിക്കറ്റിന്റെ ശരിയായ സ്പിരിറ്റിൽ കളിച്ചുള്ളൂ, അത് ഞങ്ങളായിരുന്നു. അദ്ദേഹം പറഞ്ഞ ആ വാക്കുകളിൽ എല്ലാം ഉണ്ടായിരുന്നു. എന്തായാലും വിവാദങ്ങൾക്കൊടുവിൽ സിഡ്നി ടെസ്റ്റ് ഇപ്പോഴും ടോപ്പ് 5 കോൺട്രവേഴ്ഷ്യൽ ടെസ്റ്റുകളിൽ ഒന്നാമതായി തുടരുകയാണ്. 2008 സിഡ്നി ടെസ്റ്റിനെ പ്രത്യേക രീതിയിൽ മാധ്യമ ശ്രദ്ധ നേടാൻ സഹായിച്ച മറ്റൊരു കാര്യമായിരുന്നു മങ്കി ഗേറ്റ് വിവാദം. ആ വിവാദത്തെക്കുറിച്ച് ക്രിക്കറ്റ് പ്രേമികൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അന്ന് ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ബോളർമാരിലൊരാളായ ഹർഭജൻ സിംഗ് ഓസ്ട്രേലിയയുടെ സൂപ്പർ ബാറ്ററായ ആൻഡ്രൂ സൈമൺസിനെ മങ്കി എന്ന് വിളിച്ചു എന്നതിനെ ചൊല്ലി തുടങ്ങിയ വിവാദമാണ്. സൈമൺസ് ഇത് അമ്പയറോട് പരാതിപ്പെടുന്നു. ഇതിനുശേഷം ഇരു ടീമുകളെയും ഹിയറിങ്ങിനെ വിളിക്കുന്നു. ഹർഭജൻ സിംഗിനെ 3 മത്സരത്തിൽ വിലക്കാൻ ICC തീരുമാനിക്കുന്നു. എന്തായാലും തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട താരത്തെ 3 മത്സരത്തിൽ നിന്ന് വിലക്കിയിട്ടുണ്ടെങ്കിൽ ഈ പരമ്പരയിൽ നിന്ന് തന്നെ പിന്മാറുമെന്നുള്ള ഉറച്ച തീരുമാനത്തിൽ BCCI എത്തുന്നു. സച്ചിൻ ഉൾപ്പെടുന്ന മുതിർന്ന താരങ്ങളുടെ ശക്തമായ പിന്തുണയും ഈ സമയത്ത് ഹർഭജൻ ഉണ്ടായിരുന്നു. എന്തായാലും ഈ തീരുമാനത്തിൽ നിന്ന് അവസാനം ICCക്ക് പിന്മാറേണ്ടതായി വരെ വന്നു. ബോർഡർ ഗവാസ്കർ ട്രോഫിയുടെ ഈ വർഷത്തെ ആദ്യ പോരാട്ടം നവംബർ 22-ന് പെർത്തിൽ അരങ്ങേറാൻ പോവുകയാണ്. എന്തൊക്കെ ആവേശങ്ങളും അതിനേക്കാൾ ഉപരി എന്തൊക്കെ വിവാദങ്ങളുമായിരിക്കും ഈ വർഷത്തെ ബോർഡർ ഗവാസ്കർ ട്രോഫിയെ താരമാക്കാൻ പോകുന്നത്. നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. നവംബർ 22 വരെ ഒന്ന് വെയിറ്റ് ചെയ്യണമെന്ന് മാത്രം.